Hi all, welcome to Trading Bells. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഇത്തിരി ലേറ്റായി പോകുന്നുണ്ടല്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കറണ്ടിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെയാണ് വീഡിയോ ചെയ്യാനെ കൊണ്ട് ചില ടൈമിൽ ചില ദിവസങ്ങളിൽ കൂടുതലും ഇത്തിരി ലേറ്റായി പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാളെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏതൊക്കെ ഷെയറുകളാണ് നമുക്കുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത് പെട്രോളിയം എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, ഡേ ടൈം ഫ്രെയിമിലാണ് നമ്മൾ സ്വിങ്സ് നോക്കാറുള്ളത്. ഓക്കെ, സോ നമ്മുടെ എൻട്രി വരുന്നത് ഈ ഒരു സ്റ്റോക്കിൽ എൻട്രി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 323.40 എന്ന പ്രൈസിലേക്ക് പ്രൈസ് ഇനിയിപ്പോൾ മൂവ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, 323.40. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് നമുക്കിവിടെ നല്ല രീതിയിൽ നല്ല വോളിയത്തോടു കൂടി നല്ലൊരു ക്യാനിൽ നമുക്കിവിടെ ഫോം ആയിട്ടുണ്ട്. നമുക്കിതിന് തിരിച്ച് റീടെസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ക്യാൻഡിലാണ് നമുക്ക് എൻട്രി വരുന്നത്. ഈ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആകുന്ന സമയത്ത് നമുക്ക് എൻട്രി ഉള്ളതാണ്. ഓക്കെ, റീടെസ്റ്റ് വരുമ്പോൾ നമ്മൾ എൻട്രി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സേഫായിട്ട് നമ്മൾ എൻട്രീസ് നോക്കുന്നതാണ്. Okay, first stock Bharat Petroleum എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം പാറ്റേണിലേക്ക് നല്ല സ്പേസ് ഉണ്ട് അല്ലേ? കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും പാറ്റേണിലേക്ക് നല്ല സ്പേസ് ഉണ്ട്. നെക്സ്റ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറോസിൽ റിന്യൂവബിൾസ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, ഈ ഒരു സ്റ്റോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടച്ചുള്ള ഒരു ഹൊറിസോണ്ടൽ റെസിസ്റ്റൻസ് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് നല്ല അത്യാവശ്യം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രീവിയസ് ഡേയ്സിനെ അപേക്ഷിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വോളിയം നമുക്കിവിടെ കയറി വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു നല്ലൊരു ക്യാനിൽ ഇപ്പോൾ നമുക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് നമ്മുടെ പൊസിഷൻ 534.20 എന്നുള്ള ലെവലിലേക്ക് നമ്മുടെ സ്റ്റോക്ക് വരുന്ന സമയത്ത് നമുക്കിവിടുന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. 5% ആണ് നമ്മുടെ SL വരുന്നത്. ഞാൻ എല്ലാത്തിലും ഇനിയിപ്പം SL ടാർഗറ്റും സെപ്പറേറ്റ് പറഞ്ഞു പോകുന്നില്ല. 5% ആണ് നമ്മുടെ എൻട്രി കഴിഞ്ഞിട്ട് നമ്മുടെ SL വരുന്നത്. ഓക്കെ, 10% നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, 10% എന്ന് പറയുമ്പം നിങ്ങൾക്ക് പിവട്ട്സും കൂടി നോക്കിയിട്ട് നമുക്ക് ആ ഒരു 10% എവിടെ വരും അല്ലെങ്കിൽ എവിടെ നിന്നാണ് മാർക്കറ്റ് തിരിയാനുള്ള ചാൻസസ് കൂടുതലെന്ന് നോക്കിയിട്ട് നമുക്ക് അവിടെ എൻട്രി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നല്ല രീതിയിൽ പിവട്ട് പോയിൻറ്റ്സ് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ലെവലൊക്കെ വരുന്നതിന് മുമ്പേ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്ത് മാറാവുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുൺ ബിവറേജസ് എന്ന് പറയുന്ന VBL ആണ്.
ഓക്കെ, ഈ ഒരു സ്റ്റോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോക്കിലെ എൻട്രീസ് കുറച്ച് എന്താ പറയുന്നത്, നമുക്ക് കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യമില്ല, ഞാൻ കൃത്യമായിട്ടത് പറഞ്ഞു തരാം. ഈ ഒരു സ്റ്റോക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു നമ്മുടെ എൻട്രി വരുന്നത്. ഓക്കെ, ഈ ഒരു ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത വോളിയത്തോടു കൂടിയുള്ള ക്യാൻഡിലാണ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ എൻട്രീസ് വരുന്നുണ്ട്. അതായത് നാളെ രാവിലെ ഈ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ നിന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പിന്നെയും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലെ ആദ്യം എന്ത് ചെയ്യണം, ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട്, അതായത് ഈ ഒരു ദിവസത്തെ കഴിഞ്ഞ പ്രീവിയസ് ഡേയിലെ ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ഈ ഒരു ലെവലിലേക്ക് റീടെസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ നിന്ന് തന്നെ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ ഈ ഒരു ലെവലിലേക്ക് നാളെ റിട്രേസ്മെൻറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് നമുക്ക് എൻട്രി പുഷ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും സേഫ് ട്രേഡേഴ്സ് ഈ ഒരു ലെവലിൽ വരികയാണെന്നുണ്ടെങ്കിൽ എൻട്രീസ് പുഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. മുകളിൽ നിന്ന് എൻട്രീസ് എടുക്കുന്നവർ എന്ത് ചെയ്യണം, പിന്നെയും ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിലേക്ക് റീടെസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ മാത്രം എൻട്രീസ് പുഷ് ചെയ്യുക. ഓക്കെ, നാലാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MFSL ആണ്. ഓക്കെ, MFSL വരികയാണെന്നുണ്ടെങ്കിൽ MFSLലും ഇതേ ഒരു ടൈപ്പാണ് നമുക്ക് എൻട്രി കിട്ടുന്നത്. നാളെ ഈ ഒരു പോർഷനിൽ നമുക്ക് എൻട്രീസ് ഉണ്ട്. നെക്സ്റ്റ് ഒരു സേഫ് ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ താഴെ വരാനൊക്കെ ഉണ്ട്. അതായത് മാർക്കറ്റ് നാളെ ഇവിടുന്ന് താഴെ ഈ ഒരു ലെവലിലേക്ക്, അതായത് എൻട്രി 1078.70 എന്ന് പറയുന്ന ലെവലാണ് വരുന്നത്. ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് നാളെ റിട്ടേൺ ഇറങ്ങി ഇവിടുന്ന് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടുന്ന് നമുക്കൊരു 5% SL വയ്ക്കാവുന്നതാണ്, 10% നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, ഇങ്ങനെ 4 സ്റ്റോക്കുകളാണ് നമുക്ക് വരുന്നത്. ഇത്രയും വേഗം പറഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാറ്റേൺ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കൃത്യമായിട്ടിപ്പം സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് നമ്മുടെ പാറ്റേൺ എൻട്രി എങ്ങനെയാണ്, എക്സിറ്റ് എങ്ങനെയാണ്, ടാർഗറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ അതുകൊണ്ടാണ് വലിച്ചു പിന്നെയും നീട്ടിക്കൊണ്ട് പോകാത്തത്. ഓക്കെ, ഇത്രയും 4 സ്റ്റോക്കുകളിലാണ് കൃത്യമായിട്ട് ക്യാപിറ്റൽ അലോക്കേറ്റ് ചെയ്തുകൊണ്ട് മാത്രം എൻട്രീസ് പുഷ് ചെയ്യുക. ഓക്കെ, കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് വരുന്ന സമയത്ത് പിന്നെയും മുകളിലോട്ട് കയറി പോകും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇരിക്കാതെ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് ആയോ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവിടെ എൻട്രീസ് എക്സിറ്റ് ചെയ്ത് മാറുക എന്നുള്ളതാണ് ആസ് എ ട്രേഡർ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകേണ്ട കാര്യം. ഓക്കെ, സോ നമ്മുടെ എൻട്രീസ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.